U D എഫിലെ അധികാര തർക്കം മൂലം തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷരുടെ ആവർത്തിച്ചുള്ള രാജി വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് എസ് ഡി പി ഐ പറഞ്ഞു. അധികാരക്കൊതി വികസന മുരടിപ്പിന് ആക്കം കൂട്ടുമെന്നും എസ് ഡി പി ഐ പ്രതികരിച്ചു. ഈ തുടരെ തുടരെയുള്ള രാജി പഞ്ചായത്തിന്റെ വികസനത്തെ ബാധിക്കും. പഞ്ചായത്തിലെ ഉൾറോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് യാത്രായോഗ്യമല്ലാതായിട്ടും അവയുടെ പുനരുദ്ധാരണത്തേക്കാൾ ലീഗിനും കോൺഗ്രസിനും അധികാര കസേര ഉറപ്പിക്കാനാണ് താൽപ്പര്യമെന്നും എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു.
ഇടക്കിടക്കുള്ള ഈ രാജി സൂചിപ്പിക്കുന്നത് യു ഡി എഫ് മുന്നണിക്കകത്തുള്ള ചില ആളുകളുടെ ചക്കൊളത്തിപ്പോരാണ്. അധികാരത്തോടുള്ള, ഭരണത്തിൽ വരാനുള്ള, അധികാരത്തിൽ വന്ന് അത് ദുർവിനിയോഗം ചെയ്യാനുള്ള അവരുടെ അമിത താല്പര്യമാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പ്രസിഡന്റ് രാജിവെച്ച് ഏകദേശം മൂന്ന് മാസക്കാലത്തോളം പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ കഴിയാതെ യു ഡി എഫ് പ്രയാസപ്പെട്ടതും അതുമൂലം നാടിനുണ്ടായിട്ടുള്ള വികസന നഷ്ടങ്ങളും ഒട്ടേറെ ഉണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധികൾ പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇത് കൊണ്ട് നഷ്ടമുണ്ടാകുന്നത് ഈ നാടിനാണ്. നമ്മുടെ നാട്ടിലെ ഈ പ്രത്യേകിച്ച് തിരുനാവായ പഞ്ചായത്തിലെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള റോഡുകൾ ശ്രദ്ധിച്ചാലറിയാം, കുണ്ടും കുഴിയുമായി ചളി കെട്ടി നിന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത വിധം എടക്കുളം അങ്ങാടിയിൽ നിന്നോ അല്ലെങ്കിൽ പട്ടണക്കാവിൽ നിന്നോ ഒന്നും ഓട്ടോറിക്ഷകൾ പോലും ട്രിപ്പ് വിളിച്ചാൽ വരാൻ പറ്റാത്ത വിധത്തിലുള്ള റോഡുകൾ തകരാറിലായി കിടന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ കസേരകൾക്ക് വേണ്ടിയുള്ള ഈ കളിയാണ് യു ഡി എഫ് ഈ കഴിഞ്ഞ അഞ്ച് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുത്ത അംഗങ്ങളും ഉത്തരവാദപ്പെട്ട നേതാക്കളും തങ്ങളുടെ താൽപര്യം സംരക്ഷിക്കാനായി നടത്തുന്ന കളിയാണിതെന്നും എസ് ഡി പി ഐ പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരുനാവായയിലെ ജനത പകരം ചോദിക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങളെ സംബന്ധിച്ച് വളരെ വേദനയോടുകൂടി പറയാനുള്ളത്, പിന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥി പോലും ഈ റോഡ് നന്നാക്കാൻ ശ്രമിക്കാതെ ഈ നടക്കുന്ന ഗ്രൂപ്പ് പോരിൻ്റെ പോരിൻ്റെ വശത്തും അല്ലെങ്കിൽ ഈ അധികാര തർക്കത്തിൻ്റെ വശത്ത് നിൽക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ വെല്ലുവിളിക്കുന്നത് തിരുനാവായിലെ മുഴുവൻ ജനങ്ങളെയാണ്. ജനങ്ങൾക്ക് അവകാശപ്പെട്ട വികസനങ്ങൾ നടപ്പിലാക്കാതെ ഈ കസേര കളിക്ക് വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. യു ഡി എഫിൻ്റെ പ്രവർത്തകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ കൂടിയാണ് ഈ അധികാര കൊതിയന്മാർ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
S D P I panchayat president Naushad, ഉപാധ്യക്ഷൻ എൻ പി ഷെരീഫ് എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.